സത്യം പറഞ്ഞാൽ ഇടറുന്ന തൊണ്ടയോടും പശ്ചാത്താപ നിർഭരമായ ഹൃദയത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വളരെ വളരെ ദുഃഖമുണ്ട്, വളരെ പശ്ചാത്താപമുണ്ട് എന്ന് പറയാൻ കൂടുതൽ ശരി.
നിങ്ങൾ കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറ.
നമ്മുടെ cpm നേതാവ്, പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ മുൻ സെക്രട്ടറി സഖാവ് എം സ്വരാജിനെ കുറിച്ചാണ് ഞാൻ പറയാൻ വരുന്നത്. ഈ സ്വരാജ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ വെച്ച് നടത്തിയ ഒരു സിമ്പോസിയത്തിലാണ് അദ്ദേഹമായിട്ട് ഞാൻ ആദ്യം മുട്ടുന്നത്. അത് സാമാന്യം തരക്കേടില്ലാത്തൊരു മുട്ടലായിരുന്നു.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
അപ്പോൾ ഒരു ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് തീരെ ബഹുമാനമില്ലാത്ത പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. ഒരിക്കൽ reporter ചാനലിൽ, അത് ഈ മരമുറിക്കാർ ചാനൽ ഏറ്റെടുക്കുന്നതിന് മുമ്പ്
ശവത്തി കുത്താതെ മാമ.
സഖാവ് നികേഷ് കുമാർ ഈ ചാനൽ നടത്തിയിരുന്ന കാലത്താണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സി പി എമ്മിൻ്റെ ആലപ്പുഴ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്താണ്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അത്ര സഭ്യമല്ലാത്ത ചില പരാമർശങ്ങൾ നടത്തി. അതായത് കുരങ്ങൻ പരിണമിച്ച് മനുഷ്യനായതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ മനുഷ്യൻ പരിണമിച്ച് കുരങ്ങനായ ആദ്യത്തെ ഉദാഹരണമാണ് സ്വരാജ് എന്ന് വരെ പറഞ്ഞു. അതൊന്നും അങ്ങനെ അദ്ദേഹത്തോടുള്ള ബഹുമാനക്കുറവുകൊണ്ട് പറഞ്ഞതല്ല, പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു പോയെന്ന് മാത്രം. എനിക്ക് അത്ര വലിയ മതിപ്പോ ബഹുമാനമോ അദ്ദേഹത്തിൻ്റെ സൈദ്ധാന്തിക വിശകലന പാടവത്തോട് ആദരവോ ബഹുമാനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ അഭിപ്രായം മൊത്തം മാറിയിരിക്കുകയാണ്.
ഹലോ, ടെസ്റ്റിംഗ്, ഇതൊക്കെയാണല്ലോ.
എനിക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം പാടെ മാറിയിരിക്കുകയാണെന്ന് മാത്രമല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനായി മാറിയിരിക്കുകയാണ്.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
കാരണം എന്താണെന്ന് നിങ്ങൾ മിക്കവരും അറിഞ്ഞു കാണും. കഴിഞ്ഞ ദിവസം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് മിസൈലുകൾ അയച്ചു. വ്യോമസേന ബോംബ് വർഷിച്ചു. ഒമ്പത് കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. ഈ രാജ്യത്തുള്ള സകല ആളുകളെ കോരിത്തരിച്ചു. കോരിത്തരിക്കാത്തവർ പോലും തരിപ്പ് അനുഭവിച്ചു, അഭിനയിച്ചു. അനുഭവിക്കല്ല, അനുഭവിക്കാത്തവർ അഭിനയിച്ചു. നമ്മുടെ എ കെ ആന്റണി ഇന്ത്യൻ സൈന്യത്തിന് ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സത്യത്തിൽ എനിക്ക് ചിരി വന്നു. ഇദ്ദേഹം പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഇവിടെ ഈ മുംബൈ ഭീകരാക്രമണം ഉണ്ടായത്. അന്നും ഇതേ സൈന്യവും ഇതുപോലെ തന്നെ പരാക്രമികളായിട്ടുള്ള സൈനികരും ഉണ്ടായിരുന്നു. പക്ഷെ ആന്റണി ഗാന്ധിയനായതുകൊണ്ട്, അദ്ദേഹം പടവലങ്ങ ആ പുല്ലൊക്കെ കഴിച്ച് ജീവിക്കുന്ന ആളായതുകൊണ്ട് വെക്ക് വെടി എന്ന് പറയാൻ പുള്ളിക്ക് ധൈര്യം വന്നില്ല. പക്ഷേ ആന്റണി പറഞ്ഞു, വി ഡി സതീശൻ പറഞ്ഞു, രമേശ് ചെന്നിത്തല പറഞ്ഞു. എന്തിന് നമ്മൾ വിചാരിച്ച എം എ ബേബിയെങ്കിലും സൈദ്ധാന്തിക തലത്തിൽ ഈ ആക്രമണത്തെ അപലപിക്കും എന്നാണ്. പക്ഷേ ബേബി സഖാവ് പറഞ്ഞു അങ്ങനെയല്ല, പ്രത്യാക്രമണം വളരെ നന്നായി എന്നാണ്.
അല്ലേ? എന്താന്ന് മിണ്ടാത്തെ? അതെ.
അതുപോലെ അടുപ്പൂട്ടി ചർച്ച, അടുപ്പൂട്ടി ചർച്ചക്കാർ പോലും ഈ പാകിസ്ഥാൻകാരെ തീവ്രവാദികൾ എന്നൊക്കെയാണ് വിളിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ ഇത് പൂർണ്ണ യുദ്ധത്തിലേക്ക് പോവുകയും രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആദ്യം പൂട്ടാൻ പോകുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആഫീസായിരിക്കും. പിന്നെ പൂട്ടാൻ പോകുന്നത് മീഡിയ വണ്ടിയ മാധ്യമത്തിൻ്റെ ആഫീസുകളായിരിക്കും.
ശവത്തി കുത്താതെ അളിയാ.
അതുകൊണ്ടാണ്, അല്ലാണ്ട് അവർക്ക് പാകിസ്ഥാനോടുള്ള ഇഷ്ടക്കുറവുണ്ടൊന്നുമല്ല. അവരുടെ ഹൃദയം പാകിസ്ഥാന് വേണ്ടിയാണ് തുടിക്കുന്നത്, യാതൊരു സംശയവുമില്ല.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
എല്ലാവരും പറഞ്ഞത് അവനെ ക്രൂശിക്കുക, പാകിസ്ഥാൻകാരനെ പപ്പടമാക്കുക, അവൻ്റെ കരണം അടിച്ച് പൊട്ടിക്കുക എന്നാണ്. കരണം അടിച്ച് പൊട്ടിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇനി മാതിരി ഈ ഇതുപോലത്തെ തോന്നിവാസം ഇനി ചെയ്യാൻ അവർക്ക് ധൈര്യം വരരുത് എന്ന
എന്റെ പിള്ളേരെ തൊടുവാടാ.
അഭിപ്രായം നിലനിർത്തിക്കൊണ്ട് തന്നെ വ്യാപകമായി യുദ്ധം വേണ്ട എന്നെനിക്ക് അഭിപ്രായമുണ്ട്. ഞാനത് പറയുകയും ചെയ്തു. ഞാൻ ആ അഭിപ്രായത്തിൽ നിന്നുകൊണ്ട് തന്നെ പറയാം. പക്ഷേ സഖാവ് സ്വരാജിൻ്റെ ആ വമ്പിച്ച അഭിപ്രായം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനീ ഈ ചിരിക്കടയിലും കരഞ്ഞുപോയി. സത്യം പറഞ്ഞാൽ അത് വലിയ ഹൃദയവേദനയോടുകൂടി അല്ലാതെ ആർക്കും വായിച്ചു തീർക്കാൻ പറ്റില്ല. നമ്മൾ കയ്യിലൊരു കൈലാസ് എടുത്ത് പിടിച്ചിട്ട് വേണം ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന വായിക്കാൻ. അദ്ദേഹം പറയുന്നത് ഈ യുദ്ധം എന്ന് പറയുന്നത് വലിയ മാരകമായൊരു സംഗതിയാണ്. ഈ ഇവിടെ നിന്ന് യുദ്ധം യുദ്ധം എന്ന് ആക്രോശിക്കുന്നവൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് മിസൈൽ വന്ന് വീഴുമ്പോഴതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഇതിലല്ല അദ്ദേഹം പറയുന്നത് യുദ്ധമേ വേണ്ട എന്നാണ്. സത്യം
എന്നിട്ട് അന്ന് താനത് പറഞ്ഞില്ലല്ലോ.
അടിച്ച് ഈ സ്വരാജിനെ കാണുകയാണെങ്കിൽ മുണ്ടിൻ്റെ മടക്കി കുത്തഴിച്ചിട്ട് അദ്ദേഹത്തെ ബഹുമാനിക്കും, യാതൊരു സംശയവുമില്ല. കാരണം ഇത്ര വലിയ ഒരു ലോകസത്യം, അത് മനുഷ്യത്വത്തിൻ്റെ പേരിൽ.
എന്റെ സ്വഭാവം അങ്ങനെയാ.
സ്വരാജ് ശക്തമായ ധാർമ്മിക നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ആ ഇദ്ദേഹം ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഇരുപത്താറ് ആളുകളെ വെടിവെച്ച് കൊന്നപ്പോൾ അവർ ഹിന്ദുക്കളാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം കലിമ ചൊല്ലിച്ച് ചൊല്ലാൻ പറഞ്ഞ് ചൊല്ലാതെ വന്നപ്പോൾ വെടിവെച്ച് കൊന്നപ്പോൾ പുള്ളി ഫേസ്ബുക്കിൽ വല്ല പോസ്റ്റ് വിട്ടു എന്ന് ചില ആളുകൾ നോക്കി മിണ്ടിയില്ല എന്നാണ്. pahalgam കൂട്ടക്കൊല നടന്നപ്പോൾ സ്വരാജ് ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിലായിരുന്നില്ല, പുള്ളി സത്യത്തിൽ കാശിക്ക് പോയി കയറുന്നു.
കയ്യോങ്ങിയാൽ തനിക്ക് നോവില്ല. കൂട്ടത്തിൽ ഒരുത്തൻ ചങ്ക് കീറി ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന കണ്ടാലും തനിക്ക് നോവില്ല. പക്ഷെ തന്റെ മുന്നിൽ വെച്ച് ഈ തനിക്ക് നോവും അല്ലടാ.
അങ്ങനെയല്ല, പുള്ളി കാശിക്ക് പോയി കയറുന്നു. അപ്പോൾ മൊബൈൽ ഫോൺ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറിപ്പിടാൻ സമയം കിട്ടില്ല, അത്രേ ഉള്ളൂ. പുള്ളിക്ക് സത്യത്തിൽ ഇരകളോട് യഥാർത്ഥത്തിൽ സഹതാപമുണ്ട്. പക്ഷേ എന്ന് വെച്ച് ആ പാകിസ്ഥാൻകാരെ നമ്മൾ ആക്രമിക്കുന്നത് ശരിയാണോ?
ഉദ്ദേശത്തിൽ ശുദ്ധിയില്ലേ സാർ?
ഉണ്ട്, വേണ്ടോളം.
അത് മാത്രമല്ല, ഈ ഭീകരന്മാരുടെ താവളങ്ങൾ ആക്രമിക്കുന്നത് ശരിയാണ്. പിന്നെ ഇവരുടെ പാർട്ടിയുടെ നിലപാട് തന്നെ എന്താണ്? ഇല്ലേ, ചൈനയുടെ ആക്രമണം ഉണ്ടായപ്പോൾ സഖാക്കൾ എന്താ പറഞ്ഞത്? അന്ന് സ്വരാജ് ജനിച്ചിട്ടില്ല. അദ്ദേഹം പാർട്ടി പറഞ്ഞത് എന്താണ്? ഇന്ത്യ ചൈനയെ ആക്രമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ പാരമ്പര്യമാണ് സഖാവ് സ്വരാജിനുള്ളത്.
ഇവൻ ഈ കുമ്പളങ്ങാമുറം ചെക്കൻ ഒരു സുഖമില്ലാത്ത കുട്ടിയാ, വിവരക്കേട് വിളിച്ചു പറയും, ജാതിയാലുള്ളതാ.
അപ്പോൾ അദ്ദേഹം പ്രത്യേകിച്ചും ചൈനയുടെ സുഹൃത്താണ്, ഉറ്റ സുഹൃത്താണ് പാകിസ്ഥാൻ.
ഖേദകരമായി പോയി എന്ന് പറഞ്ഞ രാജ്യമാണ് ചൈന. അപ്പോൾ നമ്മുടെ ചങ്കിലെ ചൈനയുടെ പിന്തുണയുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. അവരെ നോവിച്ചാൽ സഖാവ് സ്വരാജിൻ്റെ ഹൃദയം വേദനിക്കും.
എനിക്കിതിരി ദണ്ണുണ്ട്.
ബേബി സഖാവിന് ഈ അഭിപ്രായമുണ്ട്. പക്ഷേ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുടെ കസേരയിൽ നിന്നുകൊണ്ട് ഇത് പറഞ്ഞാൽ പറ്റും? ഇവിടെയുള്ള സി പി എംകാരെ മുഴുവനും തൂത്തുപറക്കി എൻ ഐ എക്കാർ കൊണ്ടുപോകും. പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ ഒരു സംശയവും വേണ്ട.
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
സ്വരാജിന് കുഴപ്പമില്ല, അദ്ദേഹത്തിന് ധൈര്യമായിട്ട് പറയാം. പുള്ളി സ്വതന്ത്ര ബുദ്ധിജീവിയാണ്, ധൈര്യസമേതം എന്ത് പറയാം. ഒക്ടോബർ ഏഴാം തീയതി ഹമാസുകാരുടെ ചെറുത്തുനിൽപ്പുണ്ടല്ലോ, അതായത് ഇസ്രായേലിൻ്റെ അതിർത്തി ലംഘിച്ച് അവിടെ കാണുന്ന ആൾക്കാരെ വെടിവെച്ച് കൊല്ലുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കുട്ടികളെ കുത്തി കൊല്ലുകയൊക്കെ ചെയ്തു. ആ കുറേ ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയപ്പോൾ അത് വളരെ മനുഷ്യത്വപരമായൊരു നടപടിയാണ് എന്ന് ഒരു പ്രബന്ധം എഴുതി പ്രസിദ്ധീകരിച്ച ആളാണ് പുള്ളി. ആ പ്രബന്ധം സത്യം പറഞ്ഞാൽ അത് വല്ല കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ വിസ്കോൺസിൻ യൂണിവേഴ്സിറ്റിയിലോ സബ്മിറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും ഡോക്ടറേറ്റ് കിട്ടും. പിന്നെ പുള്ളിക്ക് ഡോക്ടറേറ്റിൽ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പ്രസിദ്ധീകരിക്കാത്തത്. അപ്പോൾ അങ്ങനെ ലേഖനം എഴുതിയിട്ടുള്ള ആളാണ് ഇദ്ദേഹം. അപ്പോൾ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള നവം നവങ്ങളായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് സഖാക്കളെ പ്രബുദ്ധരാക്കാനും അതുവഴിക്ക് ഇവരെ മനുഷ്യത്വത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഇപ്പോൾ മൊത്തത്തിൽ ഈ യുദ്ധ വികാരം ആളി കത്തിക്കൊണ്ട് നിൽക്കുന്ന സമയം ആയതുകൊണ്ട് ജിങ്കോയിസം എന്ന് പറയും. ഈ ജിങ്കോയിസം വളരെ ശക്തമായി നിൽക്കുന്ന സമയമായതുകൊണ്ട് സ്വരാജിൻ്റെ ഈ നല്ല വാക്കുകൾ ആരും ശ്രദ്ധിക്കുന്നില്ല.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
പക്ഷേ സ്വരാജിനെ പോലുള്ള ജ്ഞാനികൾ ഇതുപോലുള്ള സത്യങ്ങൾ, നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത സത്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയണം. മനുഷ്യത്വത്തിൻ്റെ ഉരകല്ലിലാണ് അദ്ദേഹം ഈ വിഷയങ്ങളൊക്കെ ഉരച്ചു നോക്കുന്നത്.
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
അതുകൊണ്ട് സ്വരാജിനോട് എനിക്ക് പണ്ടുണ്ടായിരുന്ന ആ പുച്ഛവും പരിഹാസവും ഒക്കെ കുറഞ്ഞു എന്നല്ല, ഇല്ലാണ്ടായി എന്ന് മാത്രമല്ല, ഭയങ്കരമായ ബഹുമാനം.
ചങ്കി കുത്തൻ തമാശ പറയില്ലേ ഗോപാജി.
പിന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടിന് ആരും താല്പര്യപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. നമ്മുടെ മൗദൂദി ചാനലിൽ അടുപ്പൂട്ടി ചർച്ച നടത്തുന്ന ആൾക്കാർ, അവർക്കതിൻ്റെ സ്വാരസ്യം മനസ്സിലായി. അവർ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് സ്വരാജ് പറഞ്ഞത്. അവർക്ക് പറയണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, എൻ ഐ എക്കാരെ പേടിയായതുകൊണ്ടാണ്. അത് നമ്മുടെ അജിംസിൻ്റെ ആവട്ടെ, അല്ലെങ്കിൽ നിഷാദ് റാവുത്തറിൻ്റെ ആവട്ടെ, ദാവൂദിൻ്റെ ആവട്ടെ, വീട്ടിൽ എൻ ഐ എക്കാർ കയറി വരുന്നത് അവരെ തൂക്കിയെടുത്ത് തീഹാർ ജയിലിൽ കൊണ്ടുപോകുന്നു. അവരാഗ്രഹിക്കുന്നില്ല, അവർ അതിൽ നിന്ന് വന്നിട്ടുള്ളത്. ഏതായാലും സ്വരാജിനെ പാകിസ്ഥാൻ്റെ അംബാസഡറായിട്ട് അധികം വൈകാതെ നിയമിക്കും. മിക്കവാറും ജമാഅത്ത് ഇസ്ലാമിക്കാർ തന്നെ പുള്ളിക്ക് കലീമ ചൊല്ലി കൊടുക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും സഖാവിന് വിപ്ലവാഭിവാദ്യങ്ങൾ.
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ, എനിക്ക് വേണ്ട.